അതാ.
ആ, ഇത് കല്യാണത്തിനായിരുന്നാ?
ഇല്ലടാ, ഞാൻ പോയില്ലടാ. ഞാൻ വയറിനൊരു സുഖമില്ല.
ഏ ആ,
ആ, അത് പോയില്ല. പിന്നെ എന്താണ് ഇപ്പൊ ഇജ്ജ് ഇവിടെ ഇങ്ങനെ ഇരിക്കണത്?
എന്നാ ഇരിക്ക്.
എന്താ ഇവിടെ ഇരുന്നിട്ട്? ഇവിടെ എന്ന് നമ്മൾ ഇരിക്കണ സ്ഥലല്ലേ?
എന്നാ അവിടെ ആ ആ എന്നാ അവിടെ പോയിരിക്കാം.
നമുക്കേ ആ പറമ്പിലൊക്കെ ഒന്ന് പോയി നോക്കിയാലോ? നമ്മളെ ചെറുപ്പത്തിത്തെ കളി സ്ഥലല്ലേ?
നമുക്ക് കുറച്ചേരം അവിടെ ഇരുന്നിട്ടേ എട്ടും പത്തും കളിക്കണം, അങ്ങനെ നീക്കിയിട്ട്.
ഉം. നോക്കാം, അത് സ്ഥലം ഉണ്ടായി നമുക്ക് കളിക്കുകയും ചെയ്യാം.
ആ ആ
ഉം. പിന്നെ വാഴൊക്കെ വലുതായിക്കണല്ലോ, കൊല വെട്ടാനേക്കണം.
ഇത് നാളെ നിങ്ങളാ ദ്രാവ്യ വായല്ലേ?
ആ, ഒരാൾക്കൊന്നും ഏൽക്കണില്ലല്ലോ, എന്താണാവോ അല്ലേ?
ആ, അപ്പൊ ഏറ്റോളുന്ന
വലിപ്പമുണ്ട്.
എന്നാ പോയേക്കെ വാ. ഈ മരങ്ങളൊക്കെ വലുതായല്ലേ? ചെറുപ്പത്തിൽ അന്നൊക്കെ എത്ര ചെറുതായിരുന്നത്.
അത് പത്ത് മുപ്പത് കൊല്ലം മുന്നല്ലേ? അന്നൊക്കെ നമ്മളും ചെറുതല്ലായിരുന്നേ.
നമ്മളതിന് അത്ര വലുതായില്ലല്ലോ. തെങ്ങൊക്കെ നോക്കി എത്ര വലുതായിക്കണെന്നുള്ളത്.
ഇപ്പൊ തെങ്ങിന്റെ വളർച്ച എനിക്ക് കാരണം പറഞ്ഞ ഇവിടെ ആൾക്കാരെ കൊണ്ട് നടക്കാൻ പറ്റുമോ?
നമ്മൾ ചെറുപ്പത്തിൽ നിന്ന് ഇവിടെ ഇണിച്ചു പോയ സമയം ഉണ്ടായിരുന്നാ?
അയ്യോ,
എപ്പോ നോക്കിയാലും ഇവിടെ കളി. എനിക്ക് ഓർമ്മ ഉണ്ട്, എന്റെ അമ്മ ഒക്കെ വടിയായിട്ട് വന്നിട്ട് അടിച്ചു കൊണ്ടുപോയിന്നൊക്കെ ചോറിനൊക്കെ.
എനിക്ക് നല്ല ഓർമ്മ ഉണ്ട്.
ആ
അന്ന് തല്ലിട്ടാത്ത ദിവസം ഉണ്ടായിരുന്നില്ലല്ലേ?
ഏയ് പോയിട്ടുണ്ട് വരിക, ചോറിന്നാ ഓടുക, ഇവിടെ വന്നിരിക്കുക.
ആ ആ ആ അത് ശരിയാ.
എന്നിട്ട് ആ പൂച്ചപ്പിടുക്കം നിന്ന് ഓർമ്മ ഉണ്ട് എനിക്ക്.
പൂച്ചപ്പുടുക്ക നിന്ന്
പിന്നെന്താണ് മുണ്ടാട്ടങ്ങ?
ഉണ്ടാട്ടങ്ങ, തെച്ചിപ്പഴം, മുള്ളുംപഴം, അന്നൊക്കെ എന്ത് രസം.
ആ, അത് മുണ്ടാതെ തിന്നില്ലെങ്കിൽ കയ്പുണ്ടാവും അല്ലേ? മുണ്ടിട്ട് തിന്നാല് കയ്പുണ്ടാവില്ല.
മുണ്ടിട്ട് നിന്നാ കയ്പുണ്ടാവും.
ഉണ്ടാവും, മുണ്ടാതെ തിന്നാ കയ്പുണ്ടാവില്ല.
ആ, ഉണ്ടാവൂല.
ആ, എന്നിട്ട് ഇജ്ജ് പൊട്ടിക്കാൻ പോകുമ്പോ ഞാനെന്തെങ്കിലും കൊച്ച പണി ഉണ്ടാക്കണെന്ന് ഓർമ്മ ഉണ്ട് എനിക്ക്.
ഉം. ആ, പണ്ടത്തെ മാതിരി ഇതൊന്നും രസമില്ല കേട്ടപ്പോ.
പുല്ലൊന്നും തിന്നണ്ട പണ്ടത്തെ മാതിരി. അവിടെ ഇരിക്കാം നമുക്ക്.
പണ്ടൊക്കെ അന്ന് ഭയങ്കര ഇതുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോ എന്താ വെച്ചാലേ
ആ, അന്ന് ഇവിടെ ആടി നോക്കാനൊക്കെ എത്ര പോരെ ആൾക്കാരുണ്ടാവും അല്ലേ?
ആടിനെ നോക്കാന് അവന്മാര് ഇവിടെ ആകെ ആൾക്കാരില്ലേക്കാരോ.
ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ വരുമ്പോട്ടെ ഈ ഫോണ് കാരണേ ഇവിടെ വരാനും വന്നിരിക്കാനൊന്നും നേരമില്ല.
ആ, ഒരു മനുഷ്യന്മാർ ഈ പറഞ്ഞപ്പോ ഇവിടെ വന്നിരിക്കാൻ പേടിയിരിക്കുന്നു.
പിന്നെന്താ, അന്ന് നമ്മൾ എന്നും തല്ലായിരുന്നല്ലേ?
എന്നും തല്ലൂടുക, എന്നിട്ട് പെരക്കാരൊക്കെ എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും
കച്ചറയാണ്. ഇന്റെ ഉപ്പ അന്റോൾക്ക് ചോദിക്കാൻ വരിക, എന്റെ അമ്മ ഇൻ്റോൾക്ക് ചോദിക്കാൻ വരിക.
ആകെ അതൊക്കെ അന്ന് ഒരു രസമായിരുന്നു സംഭവം. പക്ഷെ ഇനി നമുക്ക് തല്ലൊന്നും കൂടണ്ട. നമുക്ക് അന്നൊക്കെ വിവരമില്ലാത്ത ടൈമല്ലായിരുന്നു, ബുദ്ധിയില്ലല്ലോ.
ആ, ഇനി നമ്മൾ മരിക്കണ വരെ തല്ലും കൂടുതലൊന്നും ഇല്ലാതെ നല്ലപോലെ അങ്ങനെ ഏ ഇനി ഇന്റെ ഈ ഞാൻ തന്നെ എന്തെങ്കിലും അഥവേ കാട്ടുകയാണെങ്കിലും ഇജ്ജ് പിന്നെ പ്രശ്നമാക്കരുത്.
ആയിക്കോട്ടെ, നല്ല സ്നേഹത്തോട് കൂടിയിട്ടേ. ആ
ഇജ്ജിന്നെ എന്തെങ്കിലും കാട്ടുകയാണെങ്കിൽ ഞാനും പ്രശ്നമാക്കരുത്.
ആ ഇല്ല, ഞാൻ കാട്ടൊന്നുമില്ല.
ആ, അന്നത്തെ തല്ലിന്റെ കാര്യം പറയാച്ചേ, ഇജ്ജ് ആ മരത്തുമ്മ ഞാൻ കയറിയിട്ടേ ഞാൻ ഇറങ്ങാൻ വൈകിയോണ്ട് ഇജിന്നെ കല്ലെടുത്തെറിഞ്ഞിട്ട് എന്റെ ഇതിൽ കൂടെ അങ്ങോട്ട് ചോരൊലിപ്പിച്ച് ഓർമ്മ ഉണ്ട്.
ഉം ഉം ഉം
ചോരൊലിച്ചിട്ട് ഞാൻ ആകെ വേദനിച്ചിട്ട് രണ്ട് ദിവസമായിട്ട് സ്കൂളിൽ പോയിട്ടൊന്നുമില്ല.
കല്ലെടുത്തെറിഞ്ഞിട്ട
ആ, ഞാനതിന്മേൽ ഇജിന്നെ കൊറേ വിളിച്ച് ഞാൻ ഇറങ്ങായിട്ട്.
അതങ്ങനല്ല, അത് ഞാൻ മരത്തുമ്മ ഇരിക്കായിരുന്നു, ഇജ്ജാണ് എന്നിട്ട് എന്നെ കല്ലെടുത്തെറിഞ്ഞ്.
ഏ
ഞാൻ ഓർമ്മ ഇങ്ങോട്ട്.
അതൊന്നല്ല, ഞാനായി മരിക്കുമ്പോഴേ ഇജ്ജ് എന്നോട് കൊറേ ഇറങ്ങാൻ പറഞ്ഞു. ഇജ്ജ് വായ പോവാ പോവാ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങാത്തുമ്പോ ഇജ്ജ് ഒരു കല്ലെടുത്തണ്ട് എറിഞ്ഞ് എന്റെ ഇതിൽ കൂടെ ചോര പൊട്ടിട്ട് എറിഞ്ഞ് ഇത്ര ഈ പാടുതാ തണ്ടപ്പെടുന്ന.
അത് എന്തിന്റെ പാടാണാവോ? നിങ്ങൾ കറക്റ്റ് ഇതാ എന്റെ തീ കൂടെ അങ്ങനെ ചോരണ്ട് ഒലിച്ചിട്ടേ.
അന്റെ ഒന്നല്ല, എന്നോട് അന്ന് പറഞ്ഞ, എന്നോട് എത്ര ആൾ പറഞ്ഞു കണ്ണി കൊള്ളാത്ത ഭാഗ്യായി നന്നായുള്ളൂ എന്നൊക്കെ എന്നോട് പറഞ്ഞല്ലോ. കള്ളി കണ്ണി കൊള്ളാത്ത നന്നായുള്ളൂ എന്നൊക്കെ പറഞ്ഞല്ലോ എന്നോട്.
പക്ഷെ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇതിൽ കൂടെ ഇങ്ങനെ ചോരൊലിച്ചിട്ട് തൊള്ളേക്കൊന്ന് ഇങ്ങനെ ആക്കിയപ്പോഴാണ് ഇത്.
അന്റെ അല്ല ചെങ്ങായി, ഇന്റെ ഇതിൽ കൂടെ പോയത്.
എല്ലോടോ ഇതാ ശരിക്കും ഇങ്ങോട്ട് നോക്കുമ്പോ നല്ല ഇത് ഒരു കുജ്ജായിക്കണ നോക്ക്.
ഇജ്ജ് അന്റെ കുഴി കാണിച്ചു പറഞ്ഞ എനിക്ക് എന്റെ പെരേന്ന് എന്നോട് പറഞ്ഞതാണ്, ഇനി ഓന്റെ കൂടെ നടക്കരുത്, ഓൻ തനി വടക്കാണെന്ന് പറഞ്ഞാണ് എന്നോട്. ഞാൻ എന്നിട്ടും ഞാൻ അന്റെ കൂടെ പിന്നെ നടക്കും, കാരണം വേറെ ആരും കളിക്കാനില്ലല്ലോ വെച്ചിട്ട്.
അതൊക്കെ എന്നോടാണ് പറഞ്ഞത്. എന്റെ
ഇന്നോടാണ് പറഞ്ഞത് അന്ന്. ഞാൻ
എന്ത് വർത്താനം ഇജ്ജ് പറയും.
ഇവിടെ ചെങ്ങായി, ഞാനിന്ന് ടൈം വന്നിട്ട് കൊഴിഞ്ഞടി ചെയ്തത്, ഇറങ്ങാൻ പറ്റിയില്ല അന്റെ ഏറ് കൊണ്ടിട്ട്.
ഞാനന്ന് കൊഴിഞ്ഞാടിട്ട് ഇങ്ങോട്ടൊക്കെ ഒരു ഒരു ഇത് ഉണ്ടായിക്കണ്, ഇത് അടക്കണ്ട്.
ആ അത് അതൊന്നല്ല, എന്റെ കായ് കണ്ണുമല കൊണ്ട്
ഈ എന്ത് വർത്താനാണ് ഈ പറയുന്നത്? അന്ന്
ഷഫീഖ, ഞാൻ ഒരു കാര്യം നോണ പറയരുത്, ഉള്ളത് ഉള്ളത് കാര്യം പറയാം. ഇജ്ജാണ് എന്നെ അവിടെ നിന്ന് എറിഞ്ഞതേ.
അതന്നെ എന്നോടും പറയാനുള്ളത്. ഈ നോണം ഇങ്ങനെ ഇജ്ജ് ആ ചെറുപ്പത്തിലത്തെ സ്വഭാവം എപ്പോഴും മാറ്റി,
ഞാൻ പല്ല് കടിക്കണ ഇജ്ജ ഇജ്ജ് എന്നെ എറിഞ്ഞിട്ട് എന്നെ വീഴ്ത്തിയിട്ട് എന്റെ കണ്ണിന്റെ ഇവിടെ പൊട്ടിച്ചിട്ട് ഇജ്ജ് ഇതാക്ക്.
ഇജ്ജ് ആ ചെറുപ്പത്തിലത്തെ സ്വഭാവം എപ്പോഴും മാറിയില്ല എനിക്കല്ലേ?
അപ്പൊ അന്റെ നോണർച്ചിൽ ഇപ്പോഴും മാറിയിട്ടില്ല. എനിക്കല്ലേ ഏറുണ്ട്, നിൽക്കറിയാലോ.
എനിക്കറിയാലോ, എന്റെ തീ കൂടെ ചോരലിച്ച് നാഗമ്മലേക്ക് വന്ന് എന്നിട്ട് അപ്പോഴാണ് ഞാൻ മുറി അയക്കണേന്ന് തന്നെ അറിയണേ.
ഇജ്ജ് ഷഫീഖ, ഇജ്ജ് വെറുതെ ഇതാക്കാൻ നിൽക്കല്ല.
തേച്ച് എന്താ കണ്ണൊക്കെ നിൽക്കണ ചിന്ന തല്ലോ എനിക്കെന്നെ തല്ലണം.
എന്താണ് തച്ചാലിക്ക് പച്ച പൊള്ളു പറഞ്ഞിട്ട് ഒരു കാര്യം ഓർമ്മയില്ല. എന്നിട്ട് വെറുതെ വന്നിട്ട് ഇജ്ജ് എന്നെ എറിഞ്ഞത് എനിക്ക് ഓർമ്മയില്ലേ?
എന്ത് പച്ചപ്പുള്ളു എനിക്ക് ഇജ്ജ് ഇന്നെ എറിഞ്ഞിക്കണ്. ആ തല്ലൂടെ.
പിന്നെ ഇജ്ജ് പറയും ഞാൻ അന്നെ തച്ചിക്കണെന്ന്.
ആഹാ, ഈ പഴയ മതി, കുറച്ച് കളിയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടോ? ഏയ് വേണ്ടാച്ചിട്ടാണ്, പഴയ പഠിപ്പൊന്നും എടുക്കണ്ടാച്ചിട്ടാണ്.
എന്താടോ എന്ത് വേണ്ടാച്ചിട്ട്?
അത് ശരി. ആരെ എന്തപ്പണ്ടായി?
എന്താടാ
എന്തുണ്ടായി?
എന്താണ്?
കളിക്കാൻ നിൽക്കുമ്പോ മര്യാദക്ക് നോക്കി കളിച്ചോളുണ്ട്.
കൈ കൈ പിടിച്ച കൈ പിടിച്ച കൈ പിടിച്ച കൈ പിടി.
ചെറുപ്പത്തിൽ കൈ പിടിക്കും.
എന്റെ കാൽമച്ച് മുറിയാക്കിയല്ലടാ. എവിടെ പോയി? എവിടാ എവിടെ?
എവിടുണ്ടോ? എവിടുണ്ട്?
എന്താ എങ്ങനെയുണ്ട് ഇപ്പോ? ഇനി തള്ളണ എനിക്കെന്നെ?
ഇപ്പെന്താ
ഇനി തള്ളണോ?
കുഴപ്പമൊന്നുമില്ലടാ.
തള്ളണോ?
ഞാനേ
എന്താ
ഞാൻ എന്റെ ഉമ്മനോട് നിൽക്കും.
ഞാനില്ലല്ലോ.
ഇജ്ജുണ്ട്, ഇജിന്റെ പഠിക്ക കൂടില്ല പോവാ.
പോലെ പോലെ. ആരാണ് വരുന്നത്? ആരാ വരും? ആരാ വരുന്നുണ്ട്?
എവിടെ?
ആരാ ആരാ വരുന്നുണ്ട്? ക- കരയല്ലേ കരയല്ലേ കരയല്ലേ. ആരാ വരുന്നുണ്ട്?
ഇവിടെ കുറെ നേരമായല്ലോ, ആ ആൾക്കാർക്ക് അവിടെ നിൽക്കണ്ടേ?
ചെറുപ്പത്തിൽ കഥ പറഞ്ഞിട്ട് ഇന്നെ ഇപ്പൊ ഇവിടെ കാട്ടി ഇവിടേക്ക് കാട്ടി.
ഓനാണ് ഫസ്റ്റ് ഇന്നെ കല്ലിൽ തന്നിട്ട് ഇല്ല ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ വെറുതെ ഇന്നൊരു കച്ചറക്ക് വരിക.
ഓനാണ് ഇന്നെ ചെറുപ്പത്തിൽ കല്ലെടുത്തെറിഞ്ഞിട്ട് ഓൻ പറയാ ഞാനാ എറിഞ്ഞിക്കണെന്ന്.
നാണെന്നല്ല.
ഇതെന്താണിത്? നിങ്ങൾ ഇത്ര പോന്നില്ലേ? നിങ്ങൾ ഇതിപ്പോ ഒരു കാര്യമുണ്ട്, നിങ്ങളെ പെണ്ണുങ്ങളോട് രണ്ടെണ്ണത്തിന് മുമ്പ് പറഞ്ഞോ, അല്ലെ നിങ്ങൾക്ക് ഇവിടെ വേറെ ആരും പേടിയില്ല. ഞാൻ പറഞ്ഞെടുത്തരാം,
നോക്ക, പ- ഏ, ഓനോട് പറയല്ലേ.
സിനാനെ
ഏ,
ഞാൻ പറയെടുക്കും.
വേണ്ട, സിനാനെ വേണ്ട.
പറയല്ലേ പറയല്ലേ പറയല്ലേ.